നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. തപാൽ വകുപ്പിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പം പൊതുവെ മറ്റ് പല വകുപ്പുകളിലേക്ക് ഒഴിവുകൾ വരുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് തപാൽ വകുപ്പിൽ വരുന്ന ജോലി ഒഴിവുകളിലേക്കാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒഴിവുകളിലേക്ക് ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ, പി എസ് സി പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ വിശദമായിട്ട് നമുക്കത് എന്താണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ വിവിധ തസ്തികകളിൽ താൽക്കാലിക ജോലി നേടാനുള്ള അവസരത്തിനെക്കുറിച്ചാണ് കുറച്ച് ഒന്ന് രണ്ട് അവസരങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയുന്നുണ്ട്. അതാത് യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതാത് ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിൽ ആദ്യത്തേതാണ് മഞ്ചേരി പോസ്റ്റൽ ഡിവിഷനിലുള്ള ഒഴിവ്. Postal life insurance, rural post life insurance എന്നിവയുടെ വിപണനത്തിനായിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കമ്മീഷൻ വ്യവസ്ഥയിലാണ്. ഡയറക്ടറേറ്റ് ഏജന്റുമാരെയും ഫീൽഡ് ഓഫീസർമാരെയുമാണ് നിയമിക്കുന്നത്. അപേക്ഷകർക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്ന നിബന്ധന മാത്രമേയുള്ളൂ. പതിനെട്ട് വയസ്സ് പൂർത്തിയായ സ്വയം തൊഴിൽ ചെയ്യുന്നവർ, തൊഴിൽ രഹിതർ, കുടുംബശ്രീ പ്രവർത്തകർ, അംഗനവാടി ജീവനക്കാർ, ജനപ്രതിനിധികൾ എന്നിവരെയെല്ലാം ഡയറക്ട് ഏജന്റായും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചവരാണെങ്കിൽ അവരെ ഫീൽഡ് ഓഫീസറുമായിട്ടാണ് നിയമിക്കുന്നത്. ഡിസ്ചാർജ് ചെയ്യപ്പെട്ട ജി ഡി എസിനും ഫീൽഡ് ഓഫീസറായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ്, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം മൊബൈൽ നമ്പർ ഉൾപ്പെടെ Superintendent of Post Office, Manjeri Postal Division, Manjeri ആറ് ഏഴ് ആറ് ഒന്ന് രണ്ട് ഒന്ന് എന്ന വിലാസത്തിൽ മാർച്ച് മുപ്പത്തൊന്നിനകം അപേക്ഷ സമർപ്പിക്കണം. അഡ്രസ്സ് ഒന്നുകൂടി പറയാം. മൊബൈൽ നമ്പർ ഉൾപ്പെടെ നിങ്ങളതിൽ വെക്കേണ്ടതുണ്ട്. Superintendent of Post Office, Manjeri Postal Division, Manjeri six seven six one two one ഈ വിലാസത്തിലാണ് അപേക്ഷിക്കേണ്ടത്. മാർച്ച് മുപ്പത്തൊന്നിനകം അപേക്ഷ സമർപ്പിച്ചിരിക്കണം. അപേക്ഷകർ മലപ്പുറം ജില്ലയിൽ സ്ഥിര താമസക്കാരായിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. അഭിമുഖത്തിൻ്റെ തീയതി നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അപേക്ഷകരെ നേരിട്ട് വിളിച്ചറിയിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. Phone number eight nine zero seven two six four two zero nine എന്നാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതിനുള്ള യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷിക്കുകയും ചെയ്യുക. പിന്നെ ഒരു ഒഴിവ് വന്നിട്ടുള്ളത് ഇ ഹെൽത്ത് കേരള പ്രോജക്റ്റിലാണ്. അവിടെയും വാക്കിൻ ഇൻ്റർവ്യൂ ആണ്, പതിനെട്ടാം തീയതിയാണ്. ഇ ഹെൽത്ത് കേരള പ്രോജക്റ്റിൽ ദിവസവേതന അടിസ്ഥാനത്തിലാണ് ഒഴിവുകളുള്ളത്. അഡ്മിൻ അസിസ്റ്റൻറ്റിൻ്റെയും ഫിനാൻസ് അസിസ്റ്റൻറ്റിൻ്റെയും ഒഴിവുകളാണുള്ളത്. മാർച്ച് പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം Director of Health Service, General Hospital Junction, Thiruvananthapuram ഇവിടെയാണ് എത്തേണ്ടത്. Director of Health Service, General Hospital Junction, Thiruvananthapuram ഇവിടെ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാർച്ച് പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള സമയത്ത് നിങ്ങളിവിടെ എത്തിച്ചേരേണ്ടതാണ്. ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. Director of Health Service, General Hospital Junction, തിരുവനന്തപുരത്താണ് ഇ ഹെൽത്ത് കേരള State Digital Health Mission പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഓഫീസിലാണ് നിങ്ങൾ നേരിട്ട് ഹാജരാകേണ്ടത്. വിശദ വിവരങ്ങൾക്ക് ആരോഗ്യ കേരളം ഡോട്ട് ജി ഒ വി ഡോട്ട് ഇന്നിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. വാക്ക് ഇൻ ഇൻ്റർവ്യൂ വേറെ ഒരു ഒന്നുള്ളത് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലാണ്. ഇവിടെ ഒഴിവുള്ളത് ഡ്രൈവർ കം സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്കാണ്. ഇവിടെയും താൽക്കാലിക നിയമനമാണ്. ആശുപത്രി വികസന സൊസൈറ്റിയുടെ കീഴിൽ അഞ്ഞൂറ്റി എൺപത് രൂപ ദിവസ വേതനാടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. പ്രായം അമ്പത് വയസ്സിൽ താഴെയായിരിക്കണം. കാഴ്ച തെളിയിക്കുന്ന certificate, police clearance certificate, heavy വാഹനങ്ങളായ ബസ്, ടാങ്കർ ലോറി മുതലായവ ഓടിക്കുന്നതിനുള്ള ലൈസൻസ്, ബാഡ്ജ് എന്നിവയുടെ ഒറിജിനൽ, ഹെവി വാഹനങ്ങൾ ഓടിച്ചതിൻ്റെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം തന്നെ ആവശ്യമാണ്. ഒന്ന് ഒന്ന് ഇരുപത്തിനാലിന് അമ്പത് വയസ്സ് പൂർത്തിയായവർ അപേക്ഷിക്കേണ്ടതില്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി മാർച്ച് ഇരുപത്തിയാറ് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജ് ആശുപത്രി ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി സമയങ്ങളിലാണ് വിളിക്കേണ്ടത്. Zero four eight four two triple seven four eight nine എന്നാണ് phone number. Zero four eight four two triple seven four eight nine. ഈ നമ്പർ നിങ്ങൾക്ക് ഫോൺ വിളിക്കാം, അല്ലെങ്കിൽ ആശുപത്രി ഓഫീസിൽ നിന്ന് നേരിട്ട് അറിയുകയും ചെയ്യാം. ഈ മൂന്ന് തൊഴിൽ വിഭാഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് തപാൽ വകുപ്പിലേക്കാണ്, മറ്റൊന്ന് ഇ ഹെൽത്ത് കേരളയിലേക്കാണ്, മറ്റൊന്ന് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയിലാണ്. ഇവിടെ മൂന്നിടത്തും താൽക്കാലിക ഒഴിവുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ വിളിച്ചു ചോദിക്കുകയോ മെയിലിൽ അന്വേഷിക്കുകയോ ചെയ്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ ശ്രമിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.